ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിലാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നലെയും ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ പറയാൻ വന്ന കാര്യങ്ങൾ എന്താണെങ്കിൽ, സിനിമ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ തിയേറ്ററിലും, ഒരുവിധം എല്ലാ തിയേറ്ററിലും നല്ല രീതിയിൽ ഹൗസ്ഫുള്ളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തൃശ്ശൂർ ഇന്ന് നടന്നുള്ള ഷോകളൊക്കെ രാഗത്തിൽ ഒരുവിധം എല്ലാം ഫുള്ളാണ്. ഇപ്പോൾ ഫസ്റ്റ് ഫുള്ളാണ്, സെക്കൻഡ് ഇപ്പോൾ ഫുള്ളാവും. അതുപോലെ തന്നെ ഐനോക്സിലെല്ലാം ഒരുവിധം എല്ലാ ഷോകളും ഫുള്ളാണ്. ഗിരിജയിലൊരു 70-80% കപ്പാസിറ്റി ഉണ്ട്, 80-90% കപ്പാസിറ്റി രാമദാസിലുണ്ട്. ഫണ്ണ് ഏകദേശം ഫുള്ളാണ്. അങ്ങനെ എല്ലാ തിയേറ്ററിലും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കും തൃശ്ശൂർ മാത്രം. അപ്പോൾ ടർബോ ജോസ് തകർത്ത് പോയിരിക്കുകയാണ്. അതിനിടയിൽ വേറെ കാര്യം പറയണമെന്ന് ആഗ്രഹിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ, മമ്മൂക്കേനെ പറ്റി പാട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പലരും കേൾക്കാത്ത, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംഭവം നടക്കുമ്പോൾ ഇടയിലൊരു വേറെ സംഭവം പറയാനുണ്ട്. മമ്മൂക്കേൻ്റെ വായിൽ ഇപ്പോൾ വന്ന മറന്നിരിക്കായിരുന്നു. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മമ്മൂക്കയുടെ ഒരു പാട്ട്. മമ്മൂക്കേനെ പറ്റിയിട്ട് കുറേ പാട്ടുകൾ വന്നിട്ടുണ്ട് പണ്ട്. അന്നൊന്നും വേറൊരു നടനെ കുറിച്ച് പാട്ടുകൾ വന്നിട്ടില്ല. പക്ഷെ മമ്മൂക്കേനെ കുറിച്ച് ഇന്നൊന്നല്ല കേട്ടാ, 85 കാലഘട്ടത്തിൽ തന്നെ മമ്മൂക്കയുടെ പാട്ടുകൾ വന്നിട്ടുണ്ട്. ഒന്ന്, മൊഞ്ചുള്ള ബീവി സൈനബ ബീവി, ആയിരം നാവുള്ള ശൃംഗാരച്ചിരിയുള്ള പുന്നാര ബീവിയല്ലേ, എൻ്റെ കൽബിലെ മുത്തല്ലേ. നസീറിനെ കാണാം, മമ്മൂക്കേനെ കാണാം, സിൽക്കിൻ്റെ ഡാൻസും കാണാം, എൻ്റെ അമ്മോ സിൽക്കിൻ്റെ ഡാൻസും കാണാം. മമ്മൂക്കാനെയും കാണാം, നസീറിനെയും കാണാം, സിൽക്കിൻ്റെ ഡാൻസും കാണാം എന്നത്തെ പാട്ടുകളാണ്. അതുപോലെ തന്നെ മറ്റേ മമ്മൂക്കയുടെ വേറെ സിനിമയിലൊരു പാട്ടുണ്ട്, മമ്മൂട്ടിയും ഞാൻ തന്നെ മണവാട്ടിയും ഞാൻ തന്നെ, മമ്മൂട്ടിയും ഞാൻ തന്നെ മണവാട്ടിയും ഞാൻ തന്നെ, എന്താ എന്നെ കണ്ടാൽ തോന്നൂലേ, ഫിറ്റല്ല ഫിറ്റാണേലും സെറ്റല്ല, ഫിറ്റല്ല അമ്മച്ചിയാണെ ഫിറ്റല്ല. ആ പാട്ട് കേട്ടിട്ടുണ്ടാ? ഒരു സന്ദേശം കൂടി എന്ന സിനിമയിലെ പാട്ടാണ്. മമ്മൂക്ക കുടിച്ചിട്ട് ഫിറ്റായിട്ട് അഭിനയിക്കുന്നത്. അതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്ക നല്ല മെയ്വഴക്കാണ്, നല്ല ചെറുപ്പം ഉള്ള സമയമാണ്. അപ്പോൾ എനിക്ക് പറയാൻ തോന്നി എന്ന് മാത്രം. അതായത് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഇപ്പോൾ എപ്പോഴും നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞതിൻ്റെ ഇടയിൽ നമ്മൾ മമ്മൂക്കയുടെ ഓർമ്മ വന്നപ്പോൾ ഇങ്ങനെ മമ്മൂക്കയെ പറ്റിയിട്ടുള്ള പാട്ടുകൾ മമ്മൂക്ക തന്നെ പാടിയതും അതുപോലെ തന്നെ മമ്മൂക്കേനെ കുറിച്ചുള്ള പാട്ടുകളാണ്. ഇപ്പോൾ അതിന് ശേഷമൊക്കെയാണ്, ഇപ്പോൾ അടുത്ത കാലത്താണ് മോഹൻലാലിനെ പറ്റിയിട്ടൊക്കെ പാട്ട്, ഇപ്പോൾ അടുത്തൊക്കെയാണ് മോഹൻലാലിനെ പറ്റി. ഇത് അന്ന് കാലത്ത് 1984 85-ലൊക്കെയുള്ള സംഭവങ്ങളാണിത്. എന്തായാലും സിനിമ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വേറെ കാര്യം പറയാനുണ്ട്.
അത് നമ്മളെ ബാധ്യതയാവണ കാര്യമൊന്നുമല്ല, എങ്കിലും പലരും എന്നോട് പറയുന്ന കാര്യമാണ്. നാളെ മാളുകളിൽ സിനിമ പോയി കണ്ടാൽ വെറും 99 രൂപയ്ക്ക് ടിക്കറ്റ് ഉണ്ടെന്ന് പറയുന്നത് നാളെ, അതായത് 31-ാം തീയതി. അപ്പോൾ ഈ മെയ് 31-ാം തീയതി കാണുന്നവർക്ക് എത്ര 99 രൂപ കൊടുത്താൽ ഞാൻ കാണാൻ അത്ര. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് തൃശ്ശൂർ ഐനോക്സിലൊക്കെ എല്ലാം ഫുള്ളായി കഴിഞ്ഞു. ടിക്കറ്റുകളൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, വേണമെങ്കിൽ ഞാൻ ഈ സൈഡിൽ ഒന്നുകൂടി ഇടാം. രാവിലത്തെ ഇട അതിൽ ഏതൊരു ഷോക്ക് ഫുള്ളായി ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഫുള്ളായി ഉണ്ടാവും. രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അത് ഞാൻ വേണമെങ്കിൽ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ മോളുകളൊക്കെ നാളെ നല്ല തിരക്കായിരിക്കും. എന്തായാലും വ്യാഴാഴ്ച ഇന്ന് ഒരാഴ്ച കഴിഞ്ഞു, ഇനി നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇനി വെള്ളി ശനി ഞായറൊക്കെ നമ്മൾ കത്തിക്കും. എന്തായാലും ഈ സിനിമ ഈ ആഴ്ചയോട് കൂടെ എന്തായാലും ഒരു ഈ ആഴ്ച കഴിഞ്ഞ് ഒരു അവർ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു 4 ദിവസത്തെ കണക്കല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം 4 ദിവസത്തെ കണക്കാണ് 52 കോടി. എന്നിട്ട് ഇനി ഒരു 4 ദിവസം അല്ലെങ്കിൽ ഒരു 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എന്തായാലും ഒരു 75 കോടി അല്ലെങ്കിൽ 80 കോടിയുടെ കളക്ഷനായിട്ട് അവർ ചിലപ്പോൾ 88 കോടി എന്നങ്ങനെ ഇടാനായിരിക്കും. എന്തായാലും അത് കഴിഞ്ഞാൽ ഈ അടുത്ത ആഴ്ച കൂടി ആകുമ്പോഴേക്കും ഏകദേശം 100 കോടി എന്തായാലും പൂർത്തിയാവും. അത് മമ്മൂട്ടി കമ്പനി ആയതുകൊണ്ടാണെന്നാണ് ഞാൻ പറയുള്ളൂ. അതിന് നമുക്ക് ഇത്തിരി വിഷമമുണ്ട്. ഇത് മോഹൻലാൽ സിനിമയാണെങ്കിൽ ഈ സിനിമ ഇപ്പം 150 കോടി എന്ന് എഴുതിയാനെ mammookka അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനി സത്യം മാത്രമേ പറയുള്ളൂ. എല്ലാ കാര്യവും സത്യസന്ധനായ mammookka സത്യസന്ധമായ കണക്ക് മാത്രമേ പറയുള്ളൂ. അല്ലെങ്കിൽ മറ്റൊരു സിനിമ അതിനു മുമ്പ് വന്നൊരു ലാലേട്ടൻ്റെ സിനിമ എത്ര കോടി നേടി എന്ന് ചോദിച്ചാൽ നമുക്കറിയാം. വളരെ സിമ്പിളായിട്ട് കുറച്ച് തിയേറ്ററിലൊക്കെ കിടന്ന് ഓടിയുള്ള സിനിമയാണ്. ആ സിനിമയാണ് അവർ ഏകദേശം ഒരു 88 കോടി 100 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കിയത്. നമുക്കറിയാം ഇതേപോലെ റഷൊന്നും ഉണ്ടായിരുന്ന സിനിമയല്ല. അപ്പോൾ ഇത് കാണാത്തൊരു ഇല്ല ആരും, ടർബോ സിനിമ കാണാത്തവരില്ല ആരും. അപ്പോൾ എല്ലാവരും സിനിമ കാണാത്തവർ വേഗം പോയിട്ട് കാണുക. മറ്റുള്ള നിങ്ങളുടെ ഗഡീസ് നിങ്ങളുടെ ഫാമിലീസിനോടൊക്കെ പറയുക, സിനിമ പോയി കാണണം പറയുക. കാരണം സിനിമ വിജയിക്കണം, വിജയിക്കുന്നല്ല വിജയിച്ചു കഴിഞ്ഞു, ഈ വമ്പൻ ഹിറ്റാവണം. 100 കോടി അടിച്ച് ഈ ആഴ്ചയിൽ തന്നെ അടിക്കുക, ഒരാഴ്ച കൊണ്ട് ഇനി 100 കോടി കടക്കണം. അതാണ് നമ്മുടെ ആവശ്യം. ഓക്കെ, നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ ടർബോ ദാസ്.